പ്രിയമുള്ളവരെ, ഞാൻ ഒരു 3 ഗുരുക്കന്മാരെ കളരി അങ്ങനെ പറയാമല്ലേ? ആ 4 പേര്. പുറത്ത് പിന്നെ നമ്മളെ അബ്ദുറഹ്മാൻ ഗുരുക്കളെ നിങ്ങൾക്കറിയാലോ, മലബാർ അസം ഗുരുക്കളുടെ മകൻ. അപ്പോൾ പിന്നെ അത് ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട, ഞാൻ 3 പേരെന്ന് പറയാൻ കഴിയും. അപ്പോൾ ഗുരുക്കളെ, കൂടെ ഇരിക്കുന്ന ആളുകളെ എനിക്കറിയില്ല, ഒന്ന് പരിചയപ്പെടുത്തി.
മുഹമ്മദ് കുഞ്ഞു ഗുരുക്കൾ.
മുഹമ്മദ് കുഞ്ഞു ഗുരുക്കൾ എവിടെയാണ്?
ഇവര് വാഴക്കാട്.
വായക്കാട്. ഓക്കെ. അടുത്ത ആള്
അബൂബക്കർ ഗുരുക്കൾ, മറ്റേ ചാപ്പനങ്ങാടി.
അബൂബക്കർ ഗുരുക്കൾ, ചാപ്പനങ്ങാടി.
ഇവര് പുറങ്ങ് അബ്ദുറഹ്മാൻ ഗുരുക്കൾ.
അബ്ദുറഹ്മാൻ ഗുരുക്കൾ.
ഇവരൊക്കെ നമ്മളെ ഇപ്പം ഇന്നത്തെ കാലത്ത് പ്രായം കൂടിയ പിന്നെ ഗുരുക്കന്മാരാണ്.
ഗുരുക്കന്മാരാണ്,
ഒരുവിധമുള്ള ഗുരുക്കന്മാരൊക്കെ ഗുരുനാഥന്മാരാണ് ഇവർ.
ഗുരുനാഥന്മാരാണ്.
പിന്നെ
അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇനി എന്തായാലും ഗുരുക്കൾക്ക് അവിടെ കുറേ പരിപാടികളുണ്ട്. എനിക്ക് ഇനി ഇവരോട് ഒരല്പം ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ.
ഓക്കെ ഓക്കെ.
അപ്പോൾ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് അബ്ദുറഹ്മാൻ ഗുരുക്കൾ, വെളിയങ്കോട്.
വെളിയങ്കോട്.
ആ,
എത്ര കാലമായിട്ട് ഈ ഒരു മേഖലയിലുണ്ടാവും?
ഈ മേഖലയിൽ ചെറുപ്പം മുതൽച്ചേ ഉണ്ട്.
ചെറുപ്പത്തിൽ ചെറുപ്പം മുതലേ തുടങ്ങാം.
ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലി ഫുള്ള് ഇതിൻ്റെ ആൾക്കാരാണ്.
പാരമ്പര്യമായിട്ട് തന്നെ എങ്ങനെയാണ്?
അത്തർവാപ്പ് ഗുരുക്കൾ, എന്നംകുട്ടി ഹാജി, അങ്ങനെ തുടങ്ങിയ എല്ലാവരും ഗുരുക്കന്മാരാണ്.
മക്കള് ഇങ്ങനെ പരിശീലിക്കുന്നുണ്ടോ?
മക്കള് അങ്ങനെ കൂടുതലില്ല, എന്നാലും പരിശീലിച്ചിട്ടുണ്ട്. പക്ഷെ വേറെ മേഖലയിലാണ് ഇപ്പോൾ ഉള്ളത്.
വേറെ മേഖലയിലാണ്. ഏകദേശം ഏത് പ്രായത്തിൽ തുടങ്ങിയിട്ടുണ്ടാവും? ആയിട്ടുണ്ടാവും?
പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 19-ാമത്തെ വയസ്സിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
19-ാമത്തെ വയസ്സ്. ശരി, ഇനി ഞാൻ ഇപ്പോൾ നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുന്ന് കണ്ടു, നിങ്ങളെ പരിശീലനമൊക്കെ.
ആ ആ
അപ്പോൾ ഞാനും തന്നെ ഇത്ര മേഖലയെ, ആയോധന കലയെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്.
ആ
അപ്പോൾ കളരി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളവുമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട്. ഒരു കേരളീയ കലയിൽ നമ്മൾ എടുത്തു കാണിക്കുന്ന ഒന്നും കൂടിയാണ്.
അതെ. ഈ കേരള ആയോധന കലയാണല്ലോ കളരി.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതു ജനറേഷൻ, നമ്മുടെ ഇപ്പോൾ വളർന്നു വലുതാകുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ, ആ ജനറേഷൻ്റെ സഞ്ചാരത്തിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സന്തോഷിക്കാനുണ്ട്, അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഇന്നത്തെ ഒരു ജനറേഷനോട് എന്താണ് ഗുരുക്കൾക്ക് പറയാനുള്ളത്?
ഗുരുക്കൾക്ക് പറയാനുള്ളത് ആകെ മൊത്തം പറയാന്നുണ്ടെങ്കിൽ എല്ലാവരും വ്യായാമം ചെയ്യുക, ആരോഗ്യത്തെ നിലനിർത്തുക, മറ്റ് മേഖലയിലേക്ക് പോവാതെ മാതാപിതാക്കളെ നോക്കുന്ന നല്ല പിള്ളേരായിട്ട് വളരട്ടെ എന്നാണ് ആഗ്രഹം.
ആഗ്രഹം, അങ്ങനെ ആഗ്രഹം.
അതിന് ആയോധന കല ഒരു മെയിൻ ഘടകമാണ്.
തീർച്ചയായിട്ടും.
അത് ഞങ്ങൾ ഉറച്ചു പറയുന്ന ഒരു ടീമാണ്. അതെന്തായാലും പറയും. കാരണം ആയോധന കല പഠിച്ചവരൊന്നും റോഡിൽ അങ്ങനെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കാൻ സാധ്യത ഒരിക്കലും ഉണ്ടാവില്ല.
നിങ്ങൾക്കറിയാം.
പിന്നെ ഇന്ന് 3 മക്കൾ വന്നിട്ടുണ്ട്.
ആ
അവരും മാതാപിതാക്കളെ നോക്കുന്നവരാണ്.
ആ
ഒക്കെ വളരെ കണ്ടീഷൻ ആയതിന്റെ ശേഷമേ നമ്മുടെ ഇതിലേക്ക് കൂടുതൽ അടുപ്പിക്കുള്ളൂ.
ആ ആ അതെ അതെ.
അതൊരു നിബന്ധന നമുക്കുണ്ട് കൂടുതലായി.
ഇനി ഞാൻ മനസ്സിലാക്കി എൻ്റെ ചെറിയ ഒരു അഭിപ്രായം കൂടെ പങ്കുവെച്ചോട്ടെ.
ആ
അതായത് നമ്മളൊരു കല പഠിക്കും, പ്രത്യേകിച്ച് കളരി പഠിക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ചില അടുക്കും ചിട്ടകളൊക്കെ ഉണ്ട്, അതിൻ്റെ നിയമങ്ങളുണ്ട്.
ആ അതെ. ആ
അപ്പോൾ ഒരു ഗുരുനാഥനെ കാണുമ്പോൾ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ പരിശീലനത്തിലേക്ക് ഇറങ്ങുമ്പോൾ.
ആ അത് പല രീതികളിലുണ്ട്. അപ്പൊ നമ്മള് കളത്തിലേക്ക് ഇറങ്ങുമ്പോ സ്വലാത്ത് ചെല്ലിക്കും, ഫാത്തിഹ സൂറത്ത് ഓതിപ്പിക്കും, വലത്ത് കാല് വെച്ച് കേറിപ്പിക്കും, പടിഞ്ഞാട്ട് മുഖമാക്കി കേറണം.
അതെ അതെ. ഉം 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 ഉം.
അതായത് കിബിലാക്ക് നോക്കി കേറണ മാതിരിയാണ് കളരി തന്നെ കെട്ടല്.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്ന വെച്ചാൽ
42 കളരി എന്റെത് ഒന്ന് സ്വന്തമുണ്ട്.
ആ ആ
അതിന്റെ മുഖം കിഴക്കോട്ടാണ്, പടിഞ്ഞാട്ട് നോക്കി കയറുന്ന അവസ്ഥയാണ്.
ആ ആ ഞാൻ
അത് അങ്ങനെ തന്നെയാണ് നമ്മളെ ഫാമിലി ആയിട്ടുള്ള കളരിയുണ്ട്.
അതെ അതെ അതെ.
അത്ര അപകടങ്ങളുടെ കളരിയും അങ്ങനെ തന്നെയാണ്.
ഞാൻ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ നമുക്ക് ഓരോ നിയമങ്ങളും ഓരോ കാര്യം അടുക്കും ചിട്ടകളൊക്കെ.
അതെ.
അപ്പോൾ ഈ അടുക്കും ചിട്ട അനുസരിച്ച് കൊണ്ട് മാത്രമേ ഒരു കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് ഒരു കളരി അഭ്യാസിയായി മാറാൻ സാധിക്കുള്ളൂ.
ആ
അപ്പൊ അതിന് കുറേ നിയമങ്ങളുണ്ട്.
അത് മാത്രല്ല, ആ അഭ്യാസത്തിന്റെ നിലപാട് അവരെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് അങ്ങനെ ആക്കി തീർക്കുള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വരുന്ന കുട്ടികൾക്ക് അത് അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ നമ്മൾ വന്നാൽ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഘട്ടങ്ങൾ ഘട്ടങ്ങൾ ഘട്ടങ്ങളാക്കിയിട്ട് അവരെ അതിലേക്ക് തിരുത്തും.
ആ തിരുത്തും. ഓക്കെ.
ആ
അപ്പൊ അങ്ങനെ വരുന്ന, അങ്ങനെ പരിശീലിച്ച ഒരു കുട്ടിക്ക് ജീവിതത്തിൽ താൻ എന്താകണം, ഞാൻ എങ്ങനെ സഞ്ചരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു സ്വന്തമായുള്ളൊരു തീരുമാനം ഉണ്ടാവും.
ആ
അപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഈ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് അല്ലെങ്കിൽ വല്ല റോങ് ആയിരിക്കുന്ന കാര്യങ്ങളിലൊന്നും അവർ ഇടപെടാൻ ചാൻസ് വളരെ കുറവാണ്.
വളരെ കുറവാ.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ തന്നെയാണ് ആയോധനകല മുന്നോട്ട് വെക്കുന്നത്.
ആ
ഇപ്പൊ നമ്മൾ പൊതുവെ ഒരു സമൂഹത്തിന്റെ ചോദ്യമുണ്ട്, ഇന്നത്തെ ഈ ആധുനിക ലോകത്ത് ആയോധനകലന്റെ പ്രസക്തി എന്താണെന്നുള്ളത്. ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾ 2-3 ആളുകൾ പരിശീലിക്കുന്നവിടുന്ന് ശ്രദ്ധിച്ചു. അപ്പൊ നിങ്ങൾ വളരെ ചുറുചുറുക്കോടുകൂടെ നിങ്ങളെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 65-70 വയസ്സൊക്കെ റേഞ്ചിലുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ.
അത് തീർച്ചയായിട്ടും.
നിങ്ങൾ ശാരീരികമായിട്ട് അങ്ങനത്തെ ക്ഷീണങ്ങളൊന്നും മറ്റുള്ളവരെ ബാധിക്കുന്ന അതുപോലെ തന്നെ നിങ്ങളെ ബാധിച്ചില്ല. അതൊക്കെ ഇതുപോലൊക്കെയുള്ള നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടിയ കലകൾ അഭ്യസിക്കുന്നതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പൊ തീർച്ചയായും നമ്മൾ യുവാക്കൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന നിങ്ങൾ പറഞ്ഞല്ലോ, ഉസ്താദ് പറഞ്ഞല്ലോ, പുതിയ ജനറേഷനിലേക്ക് കൂടുതൽ കടന്നു വരട്ടെ എന്ന്.
ആ
ആ കടന്നു വരുന്നവർക്ക് എന്താണ് ഇതിനുള്ള പ്രോഫിറ്റ് എന്ന് വെച്ചാൽ പത്താൾ അടിച്ചു തള്ളിയിടും എന്നുള്ളതല്ല, പകരം നമുക്ക്
അല്ലല്ലല്ല, ആരോഗ്യമുള്ള ഒരു പിന്നെ മനസ്സും ആരോഗ്യമുള്ള ഒരു ശരീരവും അവർക്ക് വാർത്തെടുക്കാം.
ഒരടുക്കും ചിട്ടയുള്ള ഒരു ജീവിത രീതി, ആരൊക്കെ ബഹുമാനിക്കണം, ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള ഒരു ചിട്ടയോടുകൂടെ വളർന്നു വരുന്ന നല്ലൊരു സമൂഹമായിട്ട് വളർന്നു വരും.
അതെ, ഉള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം
അപ്പോൾ ഉസ്താദ് കുറഞ്ഞ സമയം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു, ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മുഹമ്മദ് കുഞ്ഞു ഉസ്താദ് അല്ലേ?
ആ വാഴക്കാട് ചെറുവായൂർ എന്ന സ്ഥലത്താണ്.
എവിടെയാണ് കറക്റ്റ് ഏരിയ? എവിടെ? ചെറുവായൂർ എന്നാണ് സ്ഥലത്ത്. അപ്പോൾ ഗുരുക്കളെ, എന്താണ് ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ഗുരുക്കളെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ വന്നത്. മലബാർ ആയുഷ് ഭദ്ര ആയിട്ടാണ് ഞാനിവിടെ വന്നത്.
ആ
അപ്പോൾ അതിലൂടെയാണ് നിങ്ങളെനിക്ക് കാണാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും ഇത്ര ആളുകളൊക്കെ ബഹുമാനിക്കുന്ന അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളെ, ഒരു കുട്ടിയാണെങ്കിൽ പോലും ഞാൻ ആ കുട്ടിയോട് റെസ്പെക്ട് കാണിക്കുന്ന സ്വഭാവക്കാരൻ. കാര്യം ആ കുട്ടി ശരിയായ റൂട്ടിൽ സഞ്ചരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ ഉസ്താദിന് എന്താണ് പറയാനുള്ളത്? എത്ര കാലമായിട്ടുണ്ട് ഈ മേഖലയിൽ? നന്നേ ചെറുപ്പം.
ഞാൻ വളരെ ചെറുപ്പത്തിലുണ്ട്. എൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ്.
ഉമ്മയാണ് ഗുരു.
ആ ഉമ്മയാണ്. ഉമ്മാൻ്റെ ഉപ്പ വലിയൊരു അഭ്യാസിയായിരുന്നു കളരിപ്പയറ്റ്.
ആ ആ എന്തായിരുന്നു പേര് വരെ? ആ,
ഉമ്മൻ്റെ പേര് ഫാത്തിമ എന്നാ.
ഉമ്മാന്റെ ഉപ്പാന്റെ പേര്
മമ്മദ് കുട്ടി ഹാജി, വാപ്പാത്തൊടി മമ്മദ് കുട്ടി ഹാജി എന്നാണ്.
മുഹമ്മദ്. ആ ആ ആ
അപ്പൊ അദ്ദേഹം കളരി അഭ്യാസം നടത്തൽ വീട്ടിൽ നിന്ന് 4 കെട്ടുള്ള വീടായിരുന്നു.
ഉം ഉം
അപ്പൊ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അഭ്യാസം പഠിപ്പിക്കലുണ്ട്.
ഉം
പക്ഷെ അന്ന് ഞാനില്ല.
ഉം
ഉമ്മ അത് കുറെ പഠിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ ഉപ്പ വലിയപ്പ മരിക്കുന്ന അന്ന് എനിക്ക് 4 വയസ്സാണ്.
ഉം
അപ്പോൾ എനിക്കതിൽ നിന്നൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല.
ആ ആ
പക്ഷെ ഉമ്മ പഠിച്ചതിൽ നിന്ന് ചിലതൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉമ്മ പഠിച്ച വിദ്യ മകന് കൈമാറി.
അത് ചികിത്സയിലും അങ്ങനെ തന്നെ.
ആ
ചികിത്സയിലും തൈലം കാച്ചുന്ന, അതുപോലെ പിന്നെ മറുതട്ടി വിദ്യ, അതായത് അടങ്കൽ വിദ്യ, ഇതുപോലുള്ള വിദ്യകൾ ആദ്യമായിട്ട് ഞാൻ പഠിക്കുന്നത് എൻ്റെ ഉമ്മയിൽ നിന്നാണ്.
ആ ആ ആ ആ
അതുപോലെ ചില ചില അഭ്യാസ മുറകൾ.
ഉം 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 അപ്പൊ പാരമ്പര്യം ഉമ്മയാണ് സത്യത്തില് ആദ്യ ഗുരു, അങ്ങനെ പറയാം.
അപ്പൊ വളരെ ആദ്യം
അപ്പൊ ആദ്യ ഗുരു സ്വന്തം ഉമ്മാന്റെ അടുത്തും തന്നെയാണ്. ഒരു മകന് ഈ ലോകത്ത് ഒരു മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബന്ധം, നമ്മൾ എവിടം വരൊക്കെ വളർന്നാലും ഓരോ മനുഷ്യന്റെ ശരീരത്തിലും എന്തുണ്ട്? ഉമ്മ നൽകിയ ഒരു പാടുണ്ട്. അത് ലോകത്ത് ഒരു ശാസ്ത്രത്തിനും മായ്ച്ചു കളയാൻ സാധിക്കില്ല. നമ്മളെ ഉദരത്തിൽ ആ സ്ഥാപിച്ച ആ സീലുണ്ടല്ലോ, അത് നമ്മൾ എത്രയൊക്കെ വലിയ പ്രസക്തനും പ്രഗത്ഭനായാലും ശരി നമുക്ക് നഷ്ടപ്പെടുത്താത്ത പറ്റാത്തൊരു കാര്യമാണ്.
അത് കളരിപ്പയറ്റിൽ ഉമ്മക്കുള്ള സ്ഥാനം പറയണ്ടേ, മാതാ പിതാ ഗുരു ദൈവം എന്നാണ്.
ഉം. ആ
ഗുരു അള്ളാന്നും പറയും, മുസ്ലിങ്ങൾ അള്ളാന്ന് പറയും, അല്ലാത്ത ആളുകൾ ദൈവം എന്ന് പറയും.
അതെ അതെ. ഉം. ആ
പക്ഷെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നതാണ്.
ആ അതെ അതെ,
നമ്മൾ ഭൂമിയിൽ ആദ്യമായി കാല് കുത്തുന്നത് മാതാവിൻ്റെയും പിതാവിൻ്റെയും സപ്പോർട്ടോടു കൂടെയാണ്.
തീർച്ചയായിട്ടും.
അവരിൽ നിന്നാണ് നമ്മൾ ഭൂമിയിൽ 2 കാല് വെക്കുന്നത്.
ഉം
ഇതാണ് നമ്മുടെ തന്നെക്കളം എന്ന് പറയുന്ന കളം.
ഉം ഉം
അവിടെ നിന്നാണ് നമ്മൾ മൂന്നാമത്തെ കളമാകുന്ന ഗുരുനാഥനിലേക്ക് എത്തുന്നത്.
ഉം ഉം
ഈ ഗുരുവിൽ നിന്നാണ് നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്നത്.
അതാണ് അതിൻ്റെ ഒരു ആ
അതെ. അപ്പോൾ ഈ 4 അടിസ്ഥാന നമ്മൾ പറയുന്ന കളം, ഈ അടിസ്ഥാന കളത്തിൽ കൂടിയാണ് ഈ ലോകത്ത് മനുഷ്യൻ എന്ത് നേടുന്നുണ്ടെങ്കിലും നേടുള്ളൂ.
ആ
അത് അഭ്യാസമാവട്ടെ, മറ്റിതര സംഭവങ്ങളാവട്ടെ, അതിൽ കൂടി ആ മനുഷ്യൻ നേടുന്നത് ഈ 4 കളത്തിൽ കൂടിയാണ്.
ആ അതെ അതെ. ഉം ഉം
അപ്പോൾ മാതാവിനെയും പിതാവിനെയും ഗുരുനാഥനെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതോടൊപ്പമാണ് ദൈവത്തിലേക്ക് നമ്മൾ അന്തിമ ലക്ഷ്യമായ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നുള്ളൂ.
ഉം ഉം തീർച്ചയായിട്ടും.
ആ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്നതാണ് അടിസ്ഥാനപരമായ അഭ്യാസത്തിന്റെ തത്വം.
ഉം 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 നമ്മളൊക്കെ വളരെ സിമ്പിളായിട്ട് പറയും എല്ലാവരും, പുതിയ പ്രത്യേകിച്ച് നമ്മളൊക്കെ കേൾക്കുന്നതാണ് മാതാപിതാ ഗുരു ദൈവം. അപ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്നതിൻ്റെ ഒരു വ്യക്തമായൊരു വിശദീകരണം എല്ലാവർക്കും മനസ്സിലാകാൻ സാധിക്കുന്ന നല്ലൊരു വിശദീകരണം തന്നെ നിങ്ങളെ ഭാഗത്ത് നിന്ന് കിട്ടി. അപ്പോൾ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയ ജനറേഷനെ കുറിച്ച് ഞാൻ നേരത്തെ ചോദിച്ചതാണ്, അതേ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു പുതിയ സമൂഹത്തോടു കൂടെ അല്ലെങ്കിൽ പുതിയ ജനറേഷനോട് എന്താണ് പറയാനുള്ളത്?
ഏതൊരു ജനറേഷനായാലും ആദിമമായിട്ട് മനുഷ്യന്മാരുടെ അടിസ്ഥാനപരമായ ധാർമ്മികപരമായ ജീവിതം എങ്ങനെയാണോ അതിൽ കൂടെ അല്ലാതെ പുതുതലമുറ നന്നാവുന്നില്ല.
ഉം. ഉം.
നന്നാവുക എന്നതും ഉയരുക എന്നുള്ളതും ആദ്യമായിട്ട് തന്നെ നമ്മളുള്ള ധാർമ്മിക ഉത്തരവാദിത്വമാണ്.
ഉം.
അതിൽ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ മാതാപിതാക്കളോടും ഗുരുനാഥന്മാരോടും അതുപോലെ തന്നെ മുതിർന്ന ജനങ്ങളോടും സർവ്വ ജീവജാലങ്ങളോടും മനുഷ്യനൊരു ബന്ധം ഉണ്ട്.
ഉം. ഉം. ഉം.
ആ ബന്ധത്തെ നിലനിർത്തി പോന്നാലേ ഏതൊരു ജനറേഷനായാലും അവർക്ക് മുന്നോട്ടുള്ള ജീവിതം വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇന്നത്തെ യുഗത്തിൽ ഒരുപാട് നല്ലതും തീയതുമായ കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇതിൽ നല്ല കാര്യങ്ങൾ ഏത്, ചീത്ത കാര്യങ്ങൾ ഏത് എന്ന് ഗുരുനാഥനിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ കുട്ടികൾ തയ്യാറായാൽ അവരുടെ ജീവിതം വിജയിക്കുക തന്നെയും.
ഉം.
അതല്ല അതിനെതിരാണ് അവർ പ്രവർത്തനമെങ്കിൽ ഒരിക്കലും അത് അവരുടെ ജീവിതത്തിൽ വിജയം സാധ്യമാവില്ല. അത് പറയാറുള്ളത്. അപ്പോൾ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും അനുസരിച്ച് ജീവിക്കുക എന്നാണ് എനിക്കവരോട് പറയാനുള്ളത്.
ഫൈനലി അവരെ ജീവിത ലക്ഷ്യത്തിലേക്ക് ഒരു സഞ്ചരിക്കുമ്പോൾ ഈ കാര്യം മറക്കാതിരിക്കുക.
ഈ കാര്യം മറക്കരുത്.
ഇത് ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചാൽ
ഏത് സ്ഥാനത്ത് അവരെത്തിയാലും എത്ര ഉയർച്ചയിലെത്തിയാലും അടിസ്ഥാനപരമായ ഈ നാല് കാര്യം അവർ വിട്ടുകളയാൻ പാടില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ സാർ ഒത്തിരി സന്തോഷം. നല്ല രീതിയിലുള്ള കുറേ ഇൻഫർമേഷൻ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ അറിവുകളൊക്കെ ഉസ്താദിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടി, സന്തോഷം.
Thank you.
അപ്പോൾ അടുത്തതായിട്ട് അടുത്ത ഒരു ഗുരുനാഥൻ അബൂബക്കർ അല്ലേ?
അതെ,
ഏകദേശം എൻ്റെ അറിവ് ശരിയായ ഒരു 70 വയസ്സിന് മുകളിലുണ്ട്, 75 വയസ്സായി.
75ആയി.
എപ്പോഴും വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ചില ചുവടുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ആ ഒരു ശ്രദ്ധ തന്നെയാണ് നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാമെന്ന് കരുതി വന്നു. അപ്പോൾ 3 പേരെ ഞാൻ കണ്ടു. ചെറുപ്പത്തിൽ ഇവരൊക്കെ പോലെ തന്നെ നന്നായി ചെറുപ്പം മുതലേ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ടോ?
നന്നായിട്ട് ചെറുപ്പം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഏകദേശം ഒരു 17 വയസ്സിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങി.
ഉം. ആ.
ഞാൻ ഒരുപാട് ഗുരുനാഥന്മാരുടെ അടുത്തുനിന്ന് വിദ്യ അഭ്യസിച്ചിട്ടില്ല.
ഉം.
ഒരേ ഒരാൾ, അങ്ങാടിപ്പുറത്ത് ബഹുമാനപ്പെട്ട മർഹൂം മുഹമ്മദ് ഷരീഫ് ഭായി ആണ് എൻ്റെ അഭിവന്യ ഗുരു.
ഉം. ഉം. ഉം, ഉം.
അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
ഉം.
അദ്ദേഹത്തിൽ നിന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ കുറേയൊക്കെ വിദ്യകൾ കരസ്ഥമാക്കി.
ഉം. ഉം. ഉം.
ഏകദേശം അരനൂറ്റാണ്ട് കാലം ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്
ഉം. ഉം.
ചേർന്ന് നിന്ന്
ഉം.
അറിയുന്ന വിദ്യകൾ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം. ഉം. പോവാണ്. Okay okay. പാരമ്പര്യമായിട്ട് ഈ മേഖലയിൽ ആരുണ്ടായിരുന്നോ?
ഇല്ല, പാരമ്പര്യമായിട്ട് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരാളാണ് ഞാൻ.
ഇല്ല. ആ ആ നമ്മളായിട്ട് ഇപ്പൊ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു വല്ല പ്രചോദനമായ വല്ല കാര്യങ്ങളുണ്ടോ?
ആദ്യമായി എനിക്ക് കായികാഭ്യാസത്തിനോടും കായിക വിനോദങ്ങളോടും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ആ.
അങ്ങനെ യാദൃശ്ചികമെന്നോണം ഇതിനോട് ബന്ധപ്പെട്ടു.
ഉം. ഉം.
നമ്മളെ ഫാമിലിയിൽ നിന്ന് വലിയ സപ്പോർട്ട്, പ്രത്യേകിച്ചും എൻ്റെ പിതാവ്, അതിന് വേണ്ട സാമ്പത്തികവും മറ്റ് എല്ലാ ആനുകൂല്യങ്ങളും നൽകി എന്നെ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു.
ഉം. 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 ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ
ആ പിതാവിന്റെ ഭാഗത്തുള്ള അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിരുന്നു പലപ്പോഴും അന്നത്തെ കാലത്ത്.
ഉണ്ടായിരുന്നു.
ഇപ്പത്തെ ഓക്കെ, ഇപ്പത്തെ പുതിയ ജനറേഷൻ സമയത്തോളം സ്വന്തം മകനെ കരാട്ടെ ആയാലും കുംഫു ആയാലും കളരി ആയാലും അങ്ങനത്തെ സെന്ററുകളിൽ കൊണ്ട് എത്തിക്കുന്നത് അഭിമാനമായി കാണുന്ന ഒരു സമൂഹത്തെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
കാരണം മക്കൾ ആ യൂണിഫോം ഒക്കെ അണിഞ്ഞിട്ട് ഉമ്മാന്റെ ബൈക്കിന്റെ പുറകെ അല്ലെങ്കിൽ മുമ്പിൽ ഇരുന്നിട്ട് മകനെ കരാട്ടെ ക്ലാസ്സിലാണോ അങ്ങനെ ക്ലാസ്സിൽ എത്തിക്കുന്ന ഒരു കാലമാണ്.
ആ അതെ.
പക്ഷേ അതിനുശേഷമുള്ള മുൻകാലങ്ങളിൽ പലപ്പോഴും ഞാനൊക്കെ ഇപ്പൊ ചെറിയ രീതിയിലെങ്കിലൊക്കെ ആ മേഖലയൊക്കെ ഒന്ന് കളിച്ച ആളാണ്. എനിക്കൊന്നും യാതൊരുവിധ പ്രോത്സാഹനം കിട്ടിയിട്ടില്ല. അത് വേണ്ട കൈയും കാലും മുറിയുന്നുള്ള ഒരു പേടിയായിരുന്നു. അപ്പൊ അതിൽ ആ
മാത്രമല്ല, അന്ന് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള ആളുകളാണ്.
ഉം ആ തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു പൈസ ഇത്തരം കാര്യങ്ങൾക്ക് ചെലവാക്കുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്.
ഉം. ഉം. ആ അതെ അതെ അതെ.
പക്ഷെ എൻ്റെ അതെ അതെ
ഭക്ഷണം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള ചെലവുകൾ വഹിക്കുക എന്നുള്ളത് അവരെ കുറ്റപ്പെടുത്തിയ കാര്യം പ്രയാസമാണ്.
അത് അവരെ ആത്മാർത്ഥമായൊരു പിന്തുണ ആ കാര്യത്തിലുണ്ടായിരുന്നു.
ഉം. ആ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെയാണ് കുറച്ച് പഠിച്ച ഉടനെ തന്നെ എന്തോ ഉസ്താദ് ചെറിയ പ്രത്യേകതകളൊക്കെ കണ്ടോ എന്തോ അറിയില്ല, ഭാരിച്ച ചുമതലകളും അതുപോലെ ക്ലാസ് എടുക്കാനുള്ളതൊക്കെ ഒരു ചുമതല ഉസ്താദ് ഏൽപ്പിച്ചു.
ആ ആ ആ ആ ആ ആ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു. ആ
അങ്ങനെ കൽപ്പകഞ്ചേരിയാണ് ഞാൻ ആദ്യമായിട്ട് കായികാഭ്യാസം സ്വന്തമായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
ആ ആ. കൽപ്പകഞ്ചേരി എവിടെയായിരുന്നു?
കൽപ്പകഞ്ചേരി വരമ്പനാല.
കൽപ്പകഞ്ചേരി വരമ്പനാല.
അതെ.
ഞാനൊരു കൽപ്പഞ്ചേരിക്കാരനാണ്, അതാണ് പെട്ടെന്ന് നിർത്തി ചോദിക്കാൻ കാര്യം.
അന്ന് 60 രൂപ ശമ്പളമായിരുന്നു.
ആ ആ 60 രൂപ. ആ ആ.
ഒരു മാസം ശമ്പളം.
അത് ഓരോ കുട്ടിക്ക് അതല്ലെങ്കിൽ മൊത്തം ഒരു ശമ്പളമായിട്ട് കിട്ടുന്ന.
അല്ല, മൊത്തം എനിക്ക് 60 രൂപ ശമ്പളമായിരുന്നു.
ആ ഓക്കെ.
ആ കാലത്താണ് ഉസ്താദിൻ്റെ ആജ്ഞപ്രകാരം പോയത്, സ്വന്തമായിട്ടല്ല, അവരെ കീഴിൽ ക്ലാസ് തുടങ്ങിയ അവിടെ വെച്ചാ.
ഉം. ഉം. ഉം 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 ഉം. ആ ഓക്കെ ഓക്കെ.
പിന്നെ ആ യാദൃശ്ചികം എന്നോണം ഫുട്ബോളുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു.
ആ ആ അതെ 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 അതെ.
അതുപോലെ കായിക ലോകത്തുള്ള ഒരുപാട് ആളുകളെ
ആ മറ്റു ബന്ധപ്പെടാൻ സാധിക്കും.
ബന്ധപ്പെടാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും അഭിമാനമായി തോന്നുന്നത് ഞാൻ ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ കായികാഭ്യാസി എന്ന് വിശ്വസിക്കുന്ന മുഹമ്മദ് അലി കിളിയനെ നേരിട്ട് കണ്ട നിമിഷം.
ആ ഉം. ഉം. മുഹമ്മദ് അലി ക്ലേ.
അതെ
ആ ആ നമ്മളെ ബോക്സിംഗ് താരം.
അതെ, അദ്ദേഹത്തെ കണ്ട നിമിഷമാണ് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടും ഒരു ഉൾക്കിടലോത്തോടു കൂടി
ആ ആ ആ ആ ആ
ഓർക്കണ ഒരു സംഭവം.
അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. കാരണം മുഹമ്മദ് അലി ക്ലേ എന്നാൽ അത്രമാത്രം ലോകത്ത് അത്രമാത്രം ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒക്കെ ഒരാളായിരുന്നല്ലോ.
ആ അതെ
അപ്പൊ അങ്ങനെ ഒരു മഹത് വ്യക്തിത്വത്തെ നേരിട്ട് കാണാൻ സാധിക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവം ചില ആളുകൾ കിട്ടുന്നൊരു ഭാഗ്യമാണ്.
അതെ.
അപ്പൊ അതൊരു വലിയൊരു ഭാഗ്യം.
ഒറ്റപ്പെട്ട ക്വസ്റ്റ്യനുകൾ അദ്ദേഹത്തിനോട് കായികാഭ്യാസത്തിനെ പറ്റി ചോദിക്കാനും അവസരം കിട്ടി.
ഉം ഉം. അതിനും അവസരം കിട്ടി.
അതെ, അത് ജിദ്ദയിൽ.
എവിടെ വെച്ചായിരുന്നു ഫസ്റ്റ് മീറ്റിംഗ്? ജിദ്ദയിൽ വെച്ച്.
അതെ
അപ്പോൾ അവിടെ എന്ത് സന്ദർശനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴായിരിക്കും കാണുന്നത്.
അതെ അതെ.
ഉം ഉം ഉം
മാത്രമല്ല, അതുപോലൊരു കായിക അഭ്യാസിയായ ഇന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന
ഉം. ഇമ്രാൻഖാൻ ആയിരുന്നു.
ഇമ്രാൻഖാൻ, അദ്ദേഹത്തെ കണ്ടതും ഇതുപോലെ ഫുട്ബോളിൽ.
ആ ആ ആ ആ ക്രിക്കറ്റ് താരം. ഉം ഉം ഉം.
അതെ, ഫുട്ബോളിൽ മറഡോണനെ കാണാൻ സാധിച്ചു, കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ.
ആ മറഡോണനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതെവിടെ വെച്ചായിരുന്നു?
അതും ജിദ്ദയിൽ വെച്ച്.
ജിദ്ദയിൽ വെച്ച്.
ആ അവിടെ.
അപ്പൊ ഇമ്രാൻഖാനെ കണ്ടത് ജിദ്ദയിലാണോ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഈ 2-3 കായിക പ്രതിഭകളെ നേരിട്ട് കാണാനും ബന്ധപ്പെടാനും കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്.
നേരിട്ട് കാണാൻ ഭാഗ്യം കിട്ടി. ഉം. ഇനി നിങ്ങൾ അതിൻ്റെ ഇടയിലൂടെ ഫുട്ബോളിനെ പറ്റി പറഞ്ഞു.
ആ
പ്രത്യേകിച്ച് മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയെ അറിയപ്പെടുന്നത് ഫുട്ബോളിന്റെ മക്ക എന്നൊക്കെ അറിയപ്പെടും.
അതെ
അത്രയേറെ ഫുട്ബോളിനെ പ്രണയിക്കുന്ന ആളുകളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു കായിക വിനോദം എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഫുട്ബോൾ തന്നെയാണ്.
അതെ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്രിക്കറ്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഫുട്ബോളിന്റെ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടി?
ഫുട്ബോളിൽ
കളിക്കാരനായിരുന്നോ?
A division Malappuram ജില്ലാ ഫുട്ബോൾ ലീഗിൽ സോക്കറിന് വേണ്ടി കളിച്ചു.
A division. ആ ആ കളിച്ചിട്ടുണ്ട്.
ആ ഫോർവേഡ്.
ഏതാണ് പൊസിഷൻ? ഏതായിരുന്നു? ഫോർവേഡായിട്ട്.
അതെ.
Okay okay.
അതുപോലെ പ്രൈസറാൾ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ക്ലബ്ബ് കുന്നുമ്മലുണ്ട്.
ആ ആ ആ
ഇംഗ്ലീഷുകാരുള്ള കാലത്തുള്ള ക്ലബ്ബാണ്.
ആ ആ
അതിന് മലപ്പുറം ജില്ലാ ലീഗ് കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
പിന്നെ വളരെ പ്രശസ്തരായ മലപ്പുറം ജില്ലയിൽ നിന്ന് പുറത്തു പോയി കളിച്ച അസീസ് ഖ, അതുപോലെ ചേക്കു, അതുപോലെ മൊയ്തീൻകുട്ടി, അവരുടെയൊക്കെ കളി കാണുകയും പല പ്രമുഖരുടെ കൂട്ടത്തിൽ കളിക്കുകയും എതിരായിട്ട് കളിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ആ ആ ആ ആ ആ കളിക്കാൻ പറ്റി അവസരം കിട്ടി.
അത് കായിക ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമാണ്.
ഒരു തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് ഇന്ന്
ഉം.
എന്താണ് ആയുർഭദ്ര എന്ന ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ സാധിച്ചതുകൊണ്ട് വലിയ ഭാഗ്യം മാത്രമല്ല, ഇവിടെയും
ആയുഷ് ഭദ്ര. ആ ആ ഉം. വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു, സന്തോഷമായിട്ട്. ഉം ഉം
കായികാഭ്യാസത്തിലുള്ള പ്രഗത്ഭരെയും അതുപോലെ നാട്ടുവൈദ്യ
ഉം ഉം ഉം
മർമ്മ ചികിത്സകരെയൊക്കെ പരിചയപ്പെടാനും അവരുമായൊക്കെ സൗഹൃദം പങ്കിടാനൊക്കെ കഴിഞ്ഞതും ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം ഉം ഉം. ഈ അവസരങ്ങൾക്ക് ഉപയോഗപ്പെട്ടു. ഉം. തീർച്ചയായിട്ടും.
ഇത്തരം സന്ദർഭം അനുഗ്രഹിച്ചു നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഈ പരിപാടിയിലേക്ക് എന്നെ ഒന്ന് ക്ഷണിച്ചതിന് നിങ്ങളോട് സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട്
ഉം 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 ഉം.
നിർത്തുന്നു. ഓക്കെ.
നന്ദി പറയാണ്.
അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് നിങ്ങളെ മൂന്ന് പേരോടാണ് നന്ദി പറയേണ്ടത്. കാര്യം നിങ്ങളുമായിട്ട് ഒരല്പസമയം എനിക്ക് വേണ്ടി ചെലവഴിക്കാൻ കാണിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ, അതിന് ഞാനാണ് നിങ്ങളോട് എന്ത് ചെയ്യേണ്ടത്, നന്ദി പറയേണ്ടത്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഒരാൾ നേരത്തെ പറഞ്ഞത് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്, എങ്കിലും ഒരുപാട് സന്തോഷം.
Okay.
Thank you.